വിശ്വാസികളെ സംബന്ധിച്ച് വലിയ പിന്തുണ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലഭിക്കുന്നത് കൊണ്ട് വലിയ വോട്ട് ബാങ്കായിട്ട് കണക്കാക്കിയാണ് വെള്ളാപ്പള്ളി പറയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ കൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. യഥാർത്ഥത്തിൽ അങ്ങനെയുണ്ടോ?
ഇല്ല, നിങ്ങൾക്കറിയില്ലേ?
വെള്ളാപ്പള്ളി ജയിപ്പിക്കണമെന്ന് പറഞ്ഞവർ തോറ്റിട്ടുണ്ട്.
ഒരാൾ പറയാം, ഒരാൾ.
അതായത് വിശ് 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 വിശ്വാസികളെന്ന് പറഞ്ഞാൽ ശ്രീനാരായണ വിശ്വാസികൾ,
വി എൻ സുധീരൻ്റെ തൊട്ട് പറയാം, വി എൻ സുധീരൻ്റെ തൊട്ട് പറയാം.
ആ, നിങ്ങൾ ഈ സംഘടന ഫോളോ ചെയ്യുന്ന ആളുകൾ.
ശ്രീനാരായണീയരാണോ?
സംഘടന ഫോളോ ചെയ്യുന്നത്, അതായത് followers of S N D P യോഗം ആൻഡ് ശ്രീനാരായണ ഗുരു. അത് ഒരു മിഥ്യാധാരണയാണ്. അത് vellappally natesan വളരെ കൗശലപൂർവ്വം സമൂഹത്തിൽ സംക്രമിപ്പിച്ചിരിക്കുന്ന ഒരു ഒരു ടാക്ടിക്സിൻ്റെ പരമായിട്ട് സംക്രമിപ്പിച്ചിരിക്കുന്ന ഒരു ധാരണയാണ്. ഉദാഹരണത്തിന് പണ്ടൊക്കെ ഒരു യൂണിയനിൽ പ്രവർത്തകരുടെ സമ്മേളനം വിളിച്ചു കഴിഞ്ഞാൽ ആ ഹോള് നിറച്ച് ഞങ്ങളൊക്കെ ചെല്ലുമ്പോൾ പ്രവർത്തകർ കാണും. ഇപ്പം എങ്ങനെയാണെന്നറിയോ, ഒരു യൂണിയനെ വിളിച്ചാൽ പ്രവർത്തകർ കാണൂല. അതുകൊണ്ട് ഒരു ജില്ലയിൽ എട്ട് യൂണിയനോ പത്ത് യൂണിയനോ ഉണ്ടെങ്കിൽ രണ്ട് മൂന്നോ നാലോ യൂണിയനുകളെ ഒരുമിച്ച് വിളിച്ചു ചേർക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കസേരയിൽ ഇരിക്കുന്നവരും ഇന്ന റെക്കോർഡുകൾ കൈകാര്യം ചെയ്യുന്ന യൂണിയൻ്റെയും ശാഖയുടെയും നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് ചെല്ലാതിരിക്കാനായിട്ട് നിർവാഹമില്ല. ചെന്നില്ലെന്നുണ്ടെങ്കിൽ തിരിച്ചു ചെല്ലുമ്പോഴത്തേക്കും ആ മൂപ്പരുടെ കസേര കാണൂല.
പിന്നെ ബിരിയാണി ഉണ്ട്.
അത് പോട്ടെ, അതൊന്നും പറയണ്ട, leave it, we leave small things, we we go after the large things. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്.
ഈ വി എം സുധീരനെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞു, സുധീരൻ ജയിച്ചു. പി സി വിഷ്ണുനാഥിനെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞ് ജയിച്ചു. കെ സി വേണുഗോപാലിനെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞു ജയിച്ചു.
V D V D Satheesan V D Satheesan
മറ്റേ V D സതീശനെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞു ജയിച്ചു. എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും അറിയാം ഈഴവ സമുദായക്ക് തലയ്ക്ക് വെളിവുള്ള ഒരൊറ്റ ആൾ വെള്ളാപ്പള്ളി അംഗീകരിക്കുന്നില്ല എന്ന്.
അല്ല, അത്രയും അത്രയും പുറകോട്ട് പോകണ്ട. ഇത്തവണ ഞാൻ പറഞ്ഞല്ലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഹൈ LDF തൂത്തുവാരുമെന്ന് പറ്റിയല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവചനം. നമ്മൾ കണ്ടുല്ലോ എന്താ സംഭവിച്ചതെന്ന്.
അല്ല
ഈഴവ സമുദായ അംഗങ്ങൾ ഏറ്റവും ജാസ്തിയുള്ള പ്രദേശങ്ങളിൽ പോലും
വി എം സു ഈ വി ഡി സതീശന്റെ അമ്പത്തിരണ്ട് ശതമാനമാണ് ഈഴവര്. വി ഡി സതീശന്റെ നിയോജക മണ്ഡലത്തിൽ അമ്പത്തിരണ്ട് ശതമാനം ഈഴവരാണ്.
സാറേ, ഒരു കാര്യം കൂടെ, ഇദ്ദേഹം ചോദിച്ച പോലെ സിമ്പിൾ ഉത്തരവേ ഉള്ളൂ. അങ്ങനെ പിന്തുണയുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം ജനിച്ച് വീണ അദ്ദേഹത്തിന്റെ അറുപത് വർഷക്കാലം അമ്പലത്തിന്റെ പ്രസിഡന്റും എസ് എൻ ഡി പി യോഗത്തിന്റെ എസ് എൻ പ്രസിഡന്റ് എല്ലാ കയ്യിലുണ്ട്, എല്ലാ അധികാരമുണ്ട്. ആ വാർഡില് അവിടെ അറുപത് ശതമാനം വോട്ടോട് കൂടി കോൺഗ്രസ്സാ ജയിച്ചത്.
അവിടെ അറുപത് ശതമാനം മറ്റേ ഈഴവരാ.
മാത്രമല്ല, അവിടെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ വെച്ചപ്പോ സി പി എമ്മിനെ സ്വാധീനിച്ചിട്ട് ആ സ്ഥാനാർത്ഥിയെ മാറ്റി ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നു സി പി എമ്മിന്റെ ലേബലിൽ. അന്ന് അതിന്റെ പേരിൽ മൂന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പർ സ്ഥാനം രാജിവെച്ചു. അവിടെ അറുപത് ശതമാനം വോട്ടോട് കൂടി അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ജയിക്കാൻ ഒറ്റ കാരണമേ ഉള്ളൂ, ഇയാളെ വീട്ടിൽ പോകുന്നില്ല. അഞ്ചാം തവണ അഞ്ച് പ്രാവശ്യമായി ആ ഇത് ശൈലജ എന്ന് പറയുന്ന ശൈലജയാണ് അവിടെ ജയിക്കുന്നത്. എന്തുകൊണ്ടാ അദ്ദേഹത്തിന്റെ ജനപിന്തുണ? ഒരിടത്തുമില്ല. ഇനി വെല്ലുവിളിക്കാം, ആ അദ്ദേഹത്തിന്റെ വാർഡിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ മത്സരിക്കാം, vellappally natesan മത്സരിക്കട്ടെ.
പിന്നെ ഈ സമ്പത്ത് ഈ സമ്പത്തിൻ്റെ പുറകെ പോകാനുള്ള ഒരു വ്യഗ്രത എന്ന് പറയുന്നത് ജനസാമാന്യത്തെ സംബന്ധിച്ചിടത്തോളം.
അല്ല, ഒരു ഇതിലെ.
പിന്നെ രണ്ട്, അധികാരത്തിൻ്റെ കസേരയിലിരിക്കുമ്പോൾ ശാഖാ സെക്രട്ടറി ആണെങ്കിലും യൂണിയൻ സെക്രട്ടറി ആണെങ്കിലും ഭാരവാഹികളാണെങ്കിലും സ്വാഭാവികമായിട്ടും ഓ ഇനിയിപ്പോൾ ഇദ്ദേഹത്തോട് മല്ലടിക്കാൻ പോകണോ, ഞാനിവിടെ അങ്ങ് കഴിഞ്ഞോളാം എന്ന രീതിയിൽ ഇങ്ങനെ മുൻപേ ഗമിച്ചിടിന് ഗോവുതൻ അങ്ങനെ അങ്ങ് പോകുന്ന ഒരു പോക്ക് എന്നുള്ളതല്ലാണ്ട് വെള്ളാപ്പള്ളി നടേശനെ ഇറാഖിലെ സദ്ദാം ഹുസൈൻ വീഴുന്നതിന് മുൻപ് ആരെങ്കിലും ആ ഇറാഖിൽ ഒരു മനുഷ്യൻ പോലും അദ്ദേഹത്തിന് എതിര് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എല്ലാ വീട്ടിലും സദ്ദാം ഹുസൈൻ്റെ പടം വരെ വെച്ചിരിക്കണമെന്ന് ഇറാഖിലാക്കാരത്ത് ജോലി ചെയ്തിരുന്നവർ പറഞ്ഞ് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം വീഴാൻ പോയപ്പോഴത്തേക്കും ആ സ്റ്റാച്ചുവിൽ ഒന്ന് ചവിട്ടി വീഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആളുകൾ തിക്കും തിരക്കും കൂട്ടുമായിരുന്നു. That's exact that will be the exact position as far as the the fate of S N D P Yogam general secretary will be concerned.